ഹേ ഗായ്സ്, അപ്പോൾ ഇന്ന് നമ്മൾ അമ്പലത്തിലോട്ട് പോവാണ്. അപ്പോൾ ശോഭനയുടെ ഡാൻസ് ഒക്കെ ഉണ്ട്, അതുകൊണ്ട് ഞങ്ങളിപ്പോൾ അങ്ങോട്ട് പോവാൻ പോവാണ്. ഏറ്റവും ബാക്കിൽ വന്നിട്ട് ഞങ്ങളാണ് ഇരിക്കുന്നത്. അപ്പോൾ ഗായ്സ്, നമ്മളിപ്പോൾ അമ്പലത്തിൽ വന്നിട്ടുണ്ട്. സ്കൂട്ടറിലും കാറിലും ഒക്കെയാണ്. ദേ തലേ കിട്ടിട്ട്. അപ്പോൾ ഗായ്സ്, സ്കൂട്ടറിലും കാറിലും ഒക്കെയാണ് 2 മിനിറ്റേ ഉള്ളൂ. അപ്പോൾ നമ്മളിപ്പോൾ അമ്പലത്തിൽ വന്നിട്ടുണ്ട്. അങ്ങനല്ല, ക്ലോസ്.
എന്റെ വ്ളോഗാ, എല്ലാരും ഉണ്ട്. എന്തോ മേടിക്കാൻ പോകുന്ന?
ടെൻഡർ കോക്കനട്ട് ഉണ്ടോ എന്തോ, ഇന്നലെ ചോദിച്ചിട്ടില്ലായിരുന്നു.
ഇപ്പൊ ഗൈസ്, നമ്മൾ തിരിച്ച് വീട്ടിൽ പോവാണ്. നമ്മൾ കുറേ സാധനമൊക്കെ മേടിച്ചിട്ടുണ്ട്.